എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് കേട്ടോ. ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അതിൽ ഇംഗ്ലീഷും മലയാളത്തിലേക്ക് നോക്കാൻ പോവുകയാണ്. മുപ്പത്തിയേഴ് കേട്ടോ, മുപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ. ഓക്കെ ആണോ? നല്ല നല്ല കമന്റ് കേട്ടോ. ഞാൻ വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് പറയാതിരിക്കുമ്പോൾ നമുക്ക് തന്നെ എന്തൊരു കുറ്റബോധം പോലെ. എല്ലാ കൂട്ടുകാർക്കും സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ നമുക്കിനിയും മക്കളെ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ ഇനിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതിപ്പോ ആകെ സൺഡേ മാത്രമാണ് ഞാൻ ഒഴിവെടുക്കുന്നുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ഡെയിലി നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മുപ്പത്തേഴാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ടും കഴിഞ്ഞിട്ടില്ല. കാരണം എല്ലാ എക്സാമുകളുടെയും ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരണം, ഇരുപത്തിരണ്ട് വരണം. ഇരുപത്തിരണ്ട് പിന്നെ അങ്ങനെ നമുക്ക് എക്സാമുകൾ കൂടുതൽ നടന്നിട്ടില്ല, എന്നാലും ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്കെ നമ്മൾ ആകുമ്പോഴേക്കൊക്കെ നമ്മൾ പുലികളാവും അല്ലേ? അപ്പോ എന്താണ്, എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. സെക്രട്ടേറിയറ്റ് ഒ എ ഉണ്ട് എന്ന് പറഞ്ഞു താഴെ. നന്നായിട്ട് പഠിച്ചോ കേട്ടോ, നന്നായിട്ട് പഠിച്ചു മാറ്റുക. ദിവസമില്ല നമ്മുടെ മുന്നിൽ, ഇനി ദിവസങ്ങളില്ല, കുറച്ച് ദിവസമേ ഉള്ളൂ നമുക്ക് മുന്നിൽ പരീക്ഷയ്ക്ക്. അപ്പോൾ ഉള്ള സമയങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ക്ലാസ്സിലേക്ക് പോകാം. First question, which of the following sentences use correct subject verb agreement അല്ലേ? കോൺകോഡിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് ഇത്. നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തു അല്ലേ? കോൺകോഡിന്റെ റൂളുകളൊക്കെ കുറച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കോൺകോഡ് പറഞ്ഞാൽ എന്താണ്? സബ്ജക്റ്റും വെർബും തമ്മിലുള്ള ഒരു എഗ്രിമെന്റിനെയാണ് കോൺകോഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് നമുക്ക് ഇവിടെ ആൻസർ ഏതാണെന്നറിയോ വരുന്നത്? ചെയ്ത് നോക്ക്, നിങ്ങളൊന്ന് ഒന്ന് ചെയ്ത് നോക്ക്. ഇനിയിപ്പോ ക്വസ്റ്റ്യൻ പെട്ടെന്ന് ഞാൻ പറഞ്ഞു കഴിയുകയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം കേട്ടോ, ഒന്ന് പോസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഇവിടെ ആൻസർ എ ആണ്. ഇവിടെ എന്താണ്? The team plays well together. ഇതാണ് ഇവിടെ കറക്റ്റ് ആയിട്ട് ആൻസർ വരുന്നത്. കാരണം ദ ടീമാണ്. ടീമിൽ ചിലപ്പോൾ പതിനൊന്ന് പേരോ പന്ത്രണ്ട് പേരോ അഞ്ചു പേരോ ഒൻപത് പേരോ എത്രയോ ഉണ്ടാവും. പക്ഷേ അവിടെ മൊത്തമായിട്ട് ഇവരെ എല്ലാം കൂടി ചേർത്തിട്ടാണ് എന്ത് പറയുന്നത്. ഇപ്പൊ പതിനൊന്നാള് ഒരു ടീമിലുണ്ട് അല്ലേ? ഒരു ടീം, ഇപ്പൊ ഒരു ക്രിക്കറ്റ് ടീമിൽ പതിനൊന്ന് പേരാണ് അല്ലേ? ആ പതിനൊന്ന് പേരില് ഒരാളിനെ എടുത്തു പറഞ്ഞിട്ടില്ല, വിരാട് കോഹ്ലിനെ എടുത്തു പറഞ്ഞിട്ടില്ല അല്ലേ? ഇനി ഓരോരോ ആളെയും എന്ത് ചെയ്തിട്ടില്ല, വേറെ വേറെ എടുത്ത് പറഞ്ഞിട്ടില്ല. ഒരൊറ്റ ടീം, അതിനെന്ത് പറയും നമ്മള് ക്രിക്കറ്റ് ടീം ആകുമ്പോൾ ഇന്ത്യൻ ടീം എന്നു അല്ലേ? ഇന്ത്യൻ ടീം എന്നാണ് പറയുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ആ എല്ലാവരെയും കൂടി ഒരുമിച്ച് പറയുന്നത് കൊണ്ട് തന്നെ, ഒറ്റയ്ക്കായിട്ട് പറയുന്നത് കൊണ്ട് തന്നെ അതിന് എന്തായിരിക്കണം? സിംഗുലർ ഫോമിലായിരിക്കണം അടുത്തത് എഴുതേണ്ടത്. മനസ്സിലായോ? പ്ലേസ്. അപ്പൊ ഇവിടെ ഇത് ടീം എന്നുള്ളത് എന്താണ്? ഒരു സിംഗുലർ ആയിട്ടാണ് അല്ലേ? ഒരു സിംഗുലർ ആയിട്ടാണ് സബ്ജക്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെർബും എന്താണ്? സിംഗുലർ വെർബ് യൂസ് ചെയ്യണം. പ്ലേസ് വെൽ ടുഗദർ. മനസ്സിലായോ? ഇനി ഒരു ടീം തന്നിട്ട് ആ ടീമിലെ ഒരു വ്യക്തിനെ പ്രത്യേകമായിട്ട് എടുത്ത് പറയുകയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യാം? പ്ലൂറൽ ആയിട്ട് ചേർക്കാം. പക്ഷെ ഇവിടെ ഒരു ടീമിനെ മൊത്തമായിട്ട് എടുത്ത് പറഞ്ഞിരിക്കണം, ഒരൊറ്റ ടീമായിട്ട് പറഞ്ഞിരിക്കുകയാണ് അല്ലെ? ഒരൊറ്റ ടീമാണ്. അപ്പൊ ഒരൊറ്റ ടീമാകുമ്പോൾ എന്താണ്? അവിടെ ഒരു സിംഗുലർ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അടുത്തത്, Identify the correct transformation of the following sentences from direct to indirect speech. നോക്കാം, ഡയറക്റ്റ് സ്പീച്ച് നോക്ക്. I will attend the meeting tomorrow, she said. അവൾ പറഞ്ഞു അല്ലേ, ഞാൻ അറ്റൻഡ് ചെയ്യും, നാളെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെ ഇൻഡയറക്റ്റിലേക്ക് എങ്ങനെ മാറ്റും? അപ്പൊ ആദ്യം ഏത് എഴുതണം? അവൾ പറഞ്ഞ കാര്യം എഴുതണം അല്ലേ. She said എഴുതണം. She said that. ഇവിടെ മെൻഷൻഡ് എന്നൊന്നും വരില്ല, കാരണം ഇത് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോ എന്ത് ചിന്തിക്കാണെന്നറിയോ? എളുപ്പത്തിൽ കണ്ടുപിടിക്കാനാ പറഞ്ഞിരുന്നത്. She said, അവൾ പറഞ്ഞു, കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു, ഇനി പറയാൻ പോകുന്ന കാര്യമല്ല, ഇപ്പൊ പറഞ്ഞ കാര്യമല്ല, കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു, ഒരു പാസ്റ്റത്തെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ she said, അവൾ പറഞ്ഞു. അപ്പൊ ഇനി അടുത്തത് ഇങ്ങനെ ഇവിടെ ഫില്ല് ചെയ്യുന്ന സമയത്തും ആ സെന്റൻസും ഏതിലായിരിക്കണം? പാസ്റ്റിലായിരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ വില്ല് എന്ന് പറയുന്നത് ഫ്യൂച്ചറിലെ കാര്യമാണ് അല്ലെ. വില്ല് ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന കാര്യമാണ് പറയുന്നത്. അപ്പൊ വില്ലിനെ നമ്മൾ എന്താക്കണം? പാസ്റ്റിലേക്ക് മാറ്റുമ്പോൾ വുഡ് എന്ന് ആക്കണം. വില്ല് പോയിട്ട് എന്താകണം? വുഡ് എന്നാക്കണം. ഓക്കെ, എന്താണ് ഇവിടെ വുഡ് എന്നുള്ളതാകാൻ കാരണം? ഇവിടെ she said ആണ്, അവൾ പറഞ്ഞു, അവൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ. She said I will attend the meeting tomorrow. അവൾ പറഞ്ഞു കഴിഞ്ഞത് കൊണ്ട് വില്ലിനെ എന്താക്കണം? വുഡാക്കി മാറ്റണം. അപ്പൊ തന്നിരിക്കുന്ന സെന്റൻസിൽ വുഡ് എന്ന ഓപ്ഷൻ ഏതിലൊക്കെ ഉണ്ട് എന്നുള്ളത് ആദ്യം നോക്കുക. എ ഒന്ന് നോക്കൂ മക്കളെ, ഇവിടെ വില്ലല്ലേ വന്നിരിക്കുന്നത്? ആൻസർ ഡിലീറ്റ് ചെയ്ത് ഇവിടെ. അടുത്തത് നോക്കുക, ഇവിടെ വുഡ് വന്നിട്ടുണ്ട് അല്ലേ, ഇവിടെ വുഡ് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതോടെ വെയിറ്റ് ചെയ്യാം. അടുത്ത സി നോക്കൂ മക്കളെ, ഇവിടെ വില്ലല്ലേ വന്നിരിക്കുന്നത്? ഡിലീറ്റ് ചെയ്യുക. അടുത്തത് she told that. ഇവിടെ നമുക്ക് എയും സിയും പോയി, ഇനി ബിയും ഡി മാത്രമേ നമുക്ക് നോക്കണ്ടുള്ളൂ. ഇവിടെ she said ആണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ, she said ആണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ she said that എന്നായിരിക്കണം അവിടെ പറയേണ്ടത്. She told എന്ന് വരാൻ പാടില്ല, ടോൾഡ് എന്ന് വരാം. എപ്പോ? ഷീ എന്താണ്? She said എന്താണ്? She said to എന്ന് വന്നിട്ടുണ്ടെങ്കിൽ, സെഡ് കഴിഞ്ഞിട്ട് ടു വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താക്കണം? ടോൾഡ് എന്നാക്കണം. ഇവിടെ ടു വന്നിട്ടുണ്ടോ? ഇല്ല, കണ്ടോ? അപ്പൊ ആൻസർ ഇതും ഡിലീഷൻ ചെയ്തു. ആൻസർ ഏത് വന്നു? ബി വന്നു. മനസ്സിലായോ? ഇങ്ങനെയാണ് ആൻസറിലേക്ക് എത്തുക കേട്ടോ. അടുത്തത് Identify the part of speech of the underlined word in the sentences below. She danced gracefully in the spotlight during the performance. ഇവിടെ വെർബും അഡ്ജക്റ്റീവും അഡ്വർബും നൗണും നാലെണ്ണം തന്നിട്ടുണ്ട്. അപ്പൊ ഈ അണ്ടർലൈൻ ചെയ്ത് തന്നിട്ടുള്ള ഗ്രേസ്ഫുള്ളി എന്താണ്? വെർബായിട്ടാണോ ഏതായിട്ടാണ് അവിടെ യൂസ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. She danced, അവൾ കളിച്ചു, അവൾ കളിച്ചു, കളിക്കുക, ഡാൻസ്ഡ് അല്ലേ, അവൾ ഡാൻസ് ചെയ്തു, ഡാൻസ്ഡ് ചെയ്തു. അതെന്താണ്? അവിടെ ഒരു വെർബാണ് അല്ലേ, അവൾ ഒരു പ്രവൃത്തി ചെയ്തതാണ്, ഒരു വെർബാണ്. ആ വെർബിനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? ഗ്രേസ്ഫുള്ളി ആയിട്ട് എന്ന് പറയുന്നത്. അപ്പൊ വെർബിനെ വിശേഷിപ്പിക്കുന്നത് കൊണ്ട് അത് എന്താണ്? ഒരു വെർബാണ്. ഒരു നാമത്തിനെയാണ് വിശേഷിപ്പിക്കുന്നത്, അവളെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്കിൽ അവിടെ എന്താകാം? അത് അഡ്ജക്റ്റീവ് ആയിട്ട് മാറാം. പക്ഷെ ഇവിടെ ഡാൻസ്ഡ് ഗ്രേസ്ഫുള്ളിയാണ്, കളിച്ച കാര്യത്തിനെയാണ് അവിടെ ഗ്രേസ്ഫുള്ളി എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വെർബ് എന്താണ് അവിടെ? അത് ഒരു അഡ്വർബായിട്ട് മാറും. ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Choose the correct question tag for the following sentences. തന്നിരിക്കുന്ന സെന്റൻസിന്റെ ക്വസ്റ്റ്യൻ ടാഗാ ചോദിച്ചിരിക്കുന്നത്. You have finished your homework. ഇതെങ്ങനെ ക്വസ്റ്റ്യൻ ടാഗ് വരും? ആദ്യം ക്വസ്റ്റ്യൻ ടാഗ് ക്വസ്റ്റ്യൻ എന്ത് ചെയ്യണം? പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നോക്കുക. ടാഗ് ഏതാണ്? പോസിറ്റീവ് ആണ് അല്ലേ? ടാഗ് പോസിറ്റീവ് ആണ്, അല്ല സോറി സെന്റൻസ് പോസിറ്റീവ് ആണ്. അപ്പൊ ടാഗ് എന്തായിരിക്കണം? നെഗറ്റീവ് ആയിരിക്കണം. ടാഗ് എന്തായിരിക്കണം? നെഗറ്റീവ് ആയിരിക്കണം. അപ്പൊ പോസിറ്റീവ് ആയിട്ടുള്ളതൊക്കെ ഡിലീറ്റ് ചെയ്ത് ഇവിടെ, പോസിറ്റീവ് ആയിട്ടുള്ളതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് ഇവിടെ ഏതാണ് മക്കളെ? ഹാവ് അല്ലേ? ഹാവ് അല്ലേ വന്നിരിക്കുന്നത്? അപ്പൊ ഹാവിന്റെ കൂടെ നോട്ട് ചേർക്ക്, എന്നിട്ട് യു ചേർക്ക്, ഹാവിന്റെ യു. അടുത്തത് identify the sentences that has been correctly transformed from active voice to passive voice. I write a letter. ആഹാ, എത്ര സിമ്പിൾ ആയിട്ടുള്ള ലെറ്റർ അല്ലേ? എത്ര ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നെങ്കിലേ ഒ എക്ക് I write a letter. പക്ഷെ ഒരുപാട് സിമ്പിൾ ആകരുതേ എന്നാണ് കേട്ടോ. ക്വസ്റ്റ്യൻ പേപ്പർ ഒരുപാട് സിമ്പിൾ ആയി കഴിഞ്ഞാൽ, കാരണം ഒരു അത്യാവശ്യം കുറച്ച് പഠിച്ചവർ പോലും എന്താകും, കയറി വരും. പക്ഷെ നന്നായി പഠിച്ചവർ ക്വസ്റ്റ്യൻ കുറച്ചൊക്കെ ടഫ് ആക്കുകയാണെങ്കിൽ അവർക്ക് അതിൽ ഒന്നും ചെയ്യാനും കഴിയില്ല. പഠിച്ചവർ എന്ത് ചെയ്യും, വൃത്തിയാക്കിയിട്ട് ചെയ്തിട്ടും വരും. അപ്പൊ അങ്ങനെ ആകട്ടെ. I write a letter. A letter is written by me. ഏതാണ് ആൻസർ വരിക? ഫസ്റ്റ് എന്താണ് ഒബ്ജക്റ്റിനെ ആദ്യം എടുത്ത് എഴുതണം അല്ലേ? A letter, a letter is written by me. എങ്ങനെയാണ് മക്കളെ ആക്റ്റീവ് വോയിസ് പാസീവ് വോയിസും ചെയ്യുക? ഇവിടെ I write A letter തരുമ്പോ ഇത് എന്താണ്? സബ്ജക്റ്റ് അല്ലേ? വെർബ് ഒബ്ജക്റ്റ്. അപ്പൊ ഒബ്ജക്റ്റ് ആയിരിക്കണം പാസീവ് വോയിസിൽ ഫസ്റ്റ് വരേണ്ടത്. അപ്പൊ a letter, a letter is എന്താണ്? റൈറ്റ് പോയിട്ട് വി ത്രീ ഫോം ആക്കണം, written by me. Which of the following word is synonym of the vivid? വിവിഡിന്റെ synonym, വിവിഡിന്റെ meaning എന്താണ് ചോദിച്ചിരിക്കുന്നത്? വിവിഡ്, വിവേഷ്യസ്. വിവിഡ് എന്താണ്? വിവേഷ്യസ്. വിവിഡ് പറഞ്ഞാൽ ഉജ്ജ്വലമായ എന്നാണ് അർത്ഥം കേട്ടോ. വിവിഡിന്റെ മീനിങ് എന്താണ്? ഉജ്ജ്വലമായ. ഉജ്ജ്വലമായ എന്ന മീനിങ് വരുന്ന സെന്റൻസ് ഏതാണ്? വിവാഷ്യസ് ആണ്. എന്താണ്? വിവാഷ്യസ്. അടുത്തത് choose the antonym of the word urban. Question deletion ആണ് കേട്ടോ, അവിടെ ഡിലീഷൻ ആണ്. നമ്മളിപ്പോ അർബൻ പറയുമ്പോ നഗരപ്രദേശങ്ങളെ ആക്കുമ്പോൾ റൂറൽ എന്ന് എഴുതാം അല്ലേ? പക്ഷെ ഇവിടെ ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ്. Identify the word that means the opposite of the excessive. എക്സസീവിന്റെ opposite എന്താണ്? അമിതമായ. എക്സസീവിന് അമിതമായ എന്ന മീനിങ് ആണ്. അതിന്റെ ഓപ്പോസിറ്റിൽ ചോദിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് എഴുതാം? അമിതമാകുമ്പോ അതൊരു മിതമായ രീതിയിലാകണ്ടേ? അപ്പൊ എന്താകാം? മോഡറേറ്റ് ആകാം അല്ലേ? എൺപത്തിയെട്ട് സി വരും കേട്ടോ. എൺപത്തിയെട്ട് സി ആണ് മോഡറേറ്റ്. അപ്പൊ നമുക്ക് ഇതിന്റെയൊക്കെ മീനിങ് അറിഞ്ഞാലാണ് നമുക്ക് ഈ സിനോണിയം ആന്റോണിയം ഒക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് ഇംഗ്ലീഷ് അറിയുമ്പോൾ നന്നായിട്ട് മീനിങ് അറിയണം. ഗ്രാമറുകളൊക്കെ നമുക്ക് എങ്ങനെയും ചെയ്യാം, പക്ഷേ ഈ സിനോണിയം ആന്റോണിയം വരുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ആണ്. അപ്പോൾ എന്ത് ചെയ്യുക? പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നന്നായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. എക്സസീവ് ഇനി ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടു കഴിഞ്ഞാൽ എന്ത് എഴുതണം? ഓപ്പോസിറ്റ് മോഡറേറ്റ് എന്ന് എഴുതണം. എക്സസീവിന്റെ മീനിങ് എന്താ? അമിതമായ. അമിതമായ. എക്സസീവിന്റെ മീനിങ് എന്താണ്? അമിതമായ.
Which word is most similar to resilient? Resilient എന്ന അർത്ഥത്തിൽ വരുന്ന അതേ മീനിങ്ങിൽ വരുന്ന തന്നിട്ടുള്ള സെന്റൻസ് ഏതാണ് എന്നാണ് ചോദ്യം. റിസൈലന്റ്, റിസൈലന്റ് ഏത് വരും? ബി ആണ് കേട്ടോ, ഫ്ലെക്സിബിൾ ആണ്. റിസൈലന്റ് പറഞ്ഞ എന്താണ്? പ്രതിരോധ ശേഷിയുള്ള. റിസൈലന്റിന്റെ മീനിങ് എന്താണ്? പ്രതിരോധ ശേഷിയുള്ള, അതായത് ഫ്ലെക്സിബിൾ അല്ലേ? ഫ്ലെക്സിബിൾ എന്നാണ് അതിന്റെ കറക്റ്റ് മീനിങ് കേട്ടോ. Find one word for the statement. The choose not to use a vote either in favor of or against something. To choose not to use a vote either in favor of or against something. എന്താണ്? വിട്ടു വിട്ടു നിൽക്കുക. എന്താണ് വിട്ടു നിൽക്കുക എന്ന അർത്ഥത്തിൽ വരുന്നത് ഇവിടെ ഏതാണ്? അബ്സ്റ്റെയിൻ ആണ് കേട്ടോ. എന്താണ്? അബ്സ്റ്റെയിൻ. അബ്സ്റ്റെയിൻ എന്താണ്? Abstain. The to choose not to use a vote, അതായത് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ മീനിങ് ആണ് അബ്സ്റ്റെയിൻ. നമുക്ക് മലയാളത്തിലേക്ക് കടക്കാം. കച്ച കെട്ടുക എന്ന പ്രയോഗത്തിന്റെ ആശയം താഴെ പറയുന്നതിൽ നിന്നും എടുത്തെഴുതുക. കച്ച കെട്ടുക എന്താണ്? സന്നദ്ധനാവുക അല്ലെ? സന്നദ്ധനാവുക, കച്ച കെട്ടുക അല്ലെ? എല്ലാം അങ്ങോട്ട് റെഡി ആയിട്ട് നിൽക്കാനുണ്ട്, ഞാൻ എന്തിനും തയ്യാറാണ് എന്നൊരു രീതിയിൽ കച്ച കെട്ടി നിൽക്കുന്നത് കേട്ടോ. സന്നദ്ധനാവുക. അലയാഴി എന്ന പദം പിരിച്ചെഴുതിയാൽ, അലയാഴി എന്ന പദം പിരിച്ചെഴുതിയാൽ അല പ്ലസ് ആഴി. ഇവിടെ യാ ദീർഘമുണ്ട് അല്ലേ? യാ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോ തൊണ്ണൂറ്റി രണ്ടാമത്തെ ആൻസറിലും എന്ത് ചെയ്യണം? ആഴി, അഴി എന്ന് പറ്റില്ല കേട്ടോ. ഇവിടെ യാഴി. അപ്പൊ അതുകൊണ്ട് ഇവിടെ പിരിച്ചെഴുതുമ്പോൾ എന്ത് വരണം? ആ എന്ന് വരണം കേട്ടോ. അല പ്ലസ് ആഴി. തലമുടി എന്ന അർത്ഥം വരാത്ത പദം. അപ്പൊ തലമുടിയുടെ പര്യായ പദങ്ങൾ പഠിച്ചോ. എന്താണ്? കുന്തളം. എന്ത് വരും? തലമുടിയാണ്. തലമുടിനെ നമുക്ക് കുന്തളം എന്ന് പറയാം, ചായൽ എന്ന് പറയാം, പിന്നെ പിന്നെ കുഴൽ അല്ലേ? കുഴൽ എന്നും പറയാം. ഓക്കെ, കുന്തളം, ചായൽ, കുഴൽ, ഇതിനൊക്കെ എന്താണ് അർത്ഥം? തലമുടി എന്നാണ് അർത്ഥം കേട്ടോ. താഴെ കൊടുത്തവയിൽ ശരിയായ പദങ്ങൾ ഏവ? ഇതില് ഏതൊക്കെയാണ് കറക്റ്റ് ശരിയായിട്ടുള്ളത്? ഒന്നും മൂന്നുമാണ് ശരിയായത് കേട്ടോ. ഉത്തരവാദിത്വം, നമ്മൾ ചിലപ്പോ ഈ ഉത്തരവാദിത്വത്തിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ നമ്മൾ ഉത്തരവാദിത്തം എന്നൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പൊക്കെ ഇങ്ങനെയും വരുന്നുണ്ട്. ഉത്തരവാദിത്വം ശരിയാണ്. കൃതജ്ഞത, ഈ ജ എഴുതിയിട്ട് ഞാ എന്ന് വരണം കണ്ടോ, കൃതജ്ഞത. ഓക്കെയാണോ? ഇനി ഈ കൃത്രിമം, ഇതാണ് ശരി കേട്ടോ, സി ആണ് ശരി. ഇനി കൃത്രിമം എന്നുള്ളത് എങ്ങനെ എഴുതാ? എങ്ങനെയാണ് എഴുതാ? കൃത്രിമം അല്ലെ, കൃത്രിമം.
ഇവിടെ അനന്തിരവൻ അല്ല, അനന്തരവൻ. എന്താണ്? അനന്തരവൻ. ഒറ്റപ്പദം എഴുതുക. ഉചിതമായ സ്ഥിതി. ഉചിതമായ സ്ഥിതി എ ആണ്, ഔചിത്യമാണ്. ഉചിതമായ സ്ഥിതി ഔചിത്യം. ഋതം എന്ന പദത്തിന്റെ വിപരീത പദം. ഋതം എന്ന പദത്തിന്റെ വിപരീത പദം അനൃതം. ഋതത്തിന്റെ വിപരീത പദം അനൃതം. നാലഞ്ച് എന്ന പദം ശരിയായിട്ട് വിഗ്രഹിക്കുന്നത് എങ്ങനെ? നാലഞ്ച്, നാലോ അഞ്ചോ, നാലും അഞ്ചുമല്ല, നാലോ അഞ്ചോ. ചേർത്ത് എഴുതുക. കൽ പ്ലസ് മതം, കൽ പ്ലസ് മതം കന്മദം. Prevention is better than cure എന്ന ആശയം വരുന്ന മലയാളം ചൊല്ല് ഏത്? Prevention is better than cure. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. താഴെ പറയുന്നവയിൽ സല്ലിംഗ ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? താഴെ തന്നിരിക്കുന്ന ഓപ്ഷൻ വായിക്കുമ്പോൾ അത് സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന വാക്ക് ഏതാണ്? മനുഷ്യർ. അതിൽ ആണും വരാം പെണ്ണും വരാം അല്ലെ, കുട്ടികളും ഒക്കെ വരാം. അത് ആൺ പെണ്ണെന്നൊന്നും തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല, തെറ്റ്. വൈദ്യർ എന്താണ്? അതൊരു പൂജക ബഹുവചനമാണ് അല്ലെ, ഇതൊരു പൂജക ബഹുവചനമാണ്. പിന്നെ അധ്യാപികമാർ, ദേവകൾ, ഇതിലേത് വരും? ഡി ആണ് അല്ലേ, അധ്യാപിക, അധ്യാപികമാർ. അപ്പൊ തന്നെയാണ് സ്ത്രീനാമത്തെ കുറിക്കുന്നു. നമുക്ക് കോൺകോഡിന്റെ കുറച്ച് റൂളിലേക്ക്, ബാലൻസ് ഉള്ള കുറച്ച് റൂളിലേക്ക് പോകാം. റൂളുകൾ ഇനിയും കിടക്കുന്നുണ്ട് കേട്ടോ. നോക്കൂ. Or, either or, neither nor, not only but also. ചിലപ്പോൾ പുതിയ കൂട്ടുകാരെ ചിലപ്പോൾ ഈ ക്ലാസ്സിലേക്ക് കയറി വന്നിട്ടുണ്ടാവും. നമ്മൾ സബ്ജക്റ്റ് വെർബ് എഗ്രിമെന്റ്, അതായത് കോൺകോഡ് എന്ന ടോപ്പിക്കിൽ റൂളുകൾ പഠിച്ചു പോവുകയാണ്. കുറേ റൂളുകൾ കഴിഞ്ഞ ക്ലാസ്സിലായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് റൂൾ പഠിക്കുകയാണ്. Or, either or, neither nor, not only but also എന്നിവ തന്നിരിക്കുന്ന സെന്റൻസിൽ ഉണ്ടെങ്കിൽ സെക്കൻഡ് സബ്ജക്റ്റിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്. ഓക്കെ ആണോ? Not only the members but also the chairman. എന്നിട്ട് എന്ത് കൊടുക്കണം? ഇവിടെ എന്ത് ചെയ്യണം? ഇവിടെ not only ഉണ്ട്, ബട്ട് ആൾസോ എന്ന് സെന്റൻസിൽ വന്നിരിക്കുന്നു. അതുകൊണ്ട് ദ മെമ്പേഴ്സിനാണോ പ്രാധാന്യം കൊടുക്കേണ്ടത്? ഇത് ചെയർമാനാണോ പ്രാധാന്യം കൊടുക്കുന്നത്? ഇവിടെ the members plural ആണ്, the chairman singular ആണ്. രണ്ടാമത്തെ സബ്ജക്റ്റിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പൊ the chairman ഒരൊറ്റ വ്യക്തിയുള്ളൂ അല്ലേ? അപ്പൊ സിംഗുലർ വെർബ് അത് കഴിഞ്ഞിട്ട് ഉപയോഗിക്കണം. ഹാസ് കണ്ടോ, ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. Or, either or, neither nor, not only but also എന്നിവ സെന്റൻസിൽ ഉണ്ടെങ്കിൽ രണ്ടാമത്തെ സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കണം. അടുത്തത് cattle, cavalry, clergy, gentry, people, police എന്നിവ തന്നിരിക്കുന്ന സെന്റൻസ് ഉണ്ടെങ്കിൽ പ്ലൂറൽ വെർബ് എഴുതണം. Cattle, cavalry, clergy, gentry, people, police, ഈ രണ്ടാൾക്കാരാണ് കൂടുതൽ പി എസ് സി ചോദിക്കുക. പീപ്പിൾ, പോലീസ് എന്നൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കഴിയുന്നതും പ്ലൂറൽ വെർബ് യൂസ് ചെയ്യണം.
The police കണ്ടോ, the police കഴിഞ്ഞിട്ട് ഹാസ് ആണോ വന്നിരിക്കുന്നത്? അല്ല, ഹാവ് ആണ് അല്ലേ, പ്ലൂറൽ ആണ്. The police have arrested him. Next rule, news, summons, cross roads, wages, subjects, diseases. ഇതിന് ശേഷം ഏതെങ്കിലും ഒരു ഡിസീസസിന്റെ പേരിലോ, ചിക്കൻ പോക്സ് അല്ലേ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അസുഖം, ഏത് അസുഖമായിക്കോട്ടെ, ആ ഒരു അസുഖത്തിന്റെ പേര് തന്നിട്ട് തരികയാണെങ്കിൽ അതിനുശേഷം സിംഗുലർ വെർബ് ഉപയോഗിക്കണം. പിന്നെ ഏതൊക്കെയാണ് സബ്ജക്റ്റ്? ഏതെങ്കിലും ഒരു സബ്ജക്റ്റ്, മാത്തമാറ്റിക്സോ ഇംഗ്ലീഷോ സോഷ്യൽ സയൻസോ എന്നൊക്കെ തന്നിട്ട് ഒരു സെന്റൻസ് തന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ സയൻസ് എന്ന് തന്നിട്ടുണ്ടെങ്കിൽ അതിനുശേഷം എന്തായിരിക്കണം? സിംഗുലർ വെർബ് യൂസ് ചെയ്യണം. Wages, cross roads, summons, news. ഈ ആളെ ചോദിക്കാറുണ്ട് പി എസ് സി. ന്യൂസ് ഒക്കെ സിംഗുലർ ആണ് കേട്ടോ. ന്യൂസ് ഒക്കെ എന്താണ്? സിംഗുലർ ആണ്. അപ്പൊ നോക്ക്, the wages കണ്ടോ, ഇവിടെ വേജസ് കണ്ടോ, സെന്റൻസ് ഏത് വന്നു? വേജസ് വന്നു. The wages of sin കണ്ടോ, വേജസ് കഴിഞ്ഞാൽ ഏതാണ് ഉപയോഗിക്കേണ്ടത്? സിംഗുലർ വെർബാണ് ഉപയോഗിക്കേണ്ടത്. Is death കണ്ടോ. ബാഡ് ന്യൂസ്, ന്യൂസ് വന്നു, ന്യൂസ് സിംഗുലർ ആണ്. ബാഡ് ന്യൂസ് ട്രാവൽസ്, ട്രാവൽ എന്ന് കൊടുക്കാൻ പാടോ? ട്രാവൽ എന്ന് കൊടുത്താൽ പ്ലൂറലായി, ട്രാവൽസ് എന്ന് കൊടുത്താൽ സിംഗുലറായി. അടുത്ത rule, scissors, tongs, spectacles, pliers, trousers, pants, jeans, pyjamas, shoes, shoe, socks, gloves, binoculars. മക്കളെ ഇതിലെല്ലാം രണ്ടെണ്ണം ഇല്ലേ? ബൈനോക്കുലർ നമ്മൾ നോക്കുമ്പോ രണ്ട് കണ്ണും കൊണ്ട് നോക്കണ്ടേ, രണ്ടെണ്ണം ഇല്ലേ? ഗ്ലൗസ് രണ്ട് കയ്യിലും ഇടണ്ടേ? സോക്സ് രണ്ട് കാലിലും ഇടണ്ടേ? ഷൂ രണ്ട് കാലിലും ഇടണ്ടേ? ഷൂസ് രണ്ട് കാല്, പൈജാമാസ്, ജീൻസ് രണ്ട് കാലും വേണ്ടേ? പാൻസ്, ട്രൗസർ രണ്ട് കാലക്കും വേണ്ടേ? സ്പെക്ടാക്കിൾസ് രണ്ട് കണ്ണടയും രണ്ട് കണ്ണിക്കും വേണ്ടേ? കത്രിക രണ്ട് ഭാഗത്തേക്കും ഇല്ലേ? ഇങ്ങനെ ഇല്ലേ? അപ്പൊ ഇതൊക്കെ എന്താണ്? രണ്ടെണ്ണം വരുന്നതാണ് അല്ലെ? അതുകൊണ്ട് തന്നെ ഇതിന് ശേഷം പ്ലൂറൽ വെർബ് ഉപയോഗിക്കണം. ഒരൊറ്റനായിട്ടാണ് പറയുന്നെങ്കിലും അതിൽ രണ്ട് സാധനങ്ങൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക അല്ലെ? അപ്പൊ നമ്മൾ കത്രികയാണെങ്കിൽ ഇപ്പൊ രണ്ടെണ്ണം ഇല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇല്ലേ, ഈ രണ്ടെണ്ണം വരില്ലേ? അപ്പൊ അതുകൊണ്ട് അതെന്താണ്? പ്ലൂറൽ. അതിനുശേഷം വരുന്ന വെർബ് പ്ലൂറൽ ആയിരിക്കണം. നോക്ക്, those spectacles കണ്ടോ, സ്പെക്ടാക്കിൾസ് രണ്ടെണ്ണം വേണ്ടേ? കണ്ണിക്ക് രണ്ടെണ്ണം ഉണ്ട്. ഒരു ഒരു ഗ്ലാസ് കണ്ണിലിട്ടിട്ട് നടക്കാൻ പറ്റുമോ? പറ്റില്ല അല്ലെ? ഒരു ഗ്ലാസ് പറഞ്ഞാൽ മൊത്തം കണ്ണടയല്ല, കണ്ണിന്റെ ആ ലെൻസ് അല്ലേ, ആ ഗ്ലാസ്. അപ്പൊ those spectacles കഴിഞ്ഞിട്ട് ഏത് വന്നു? ആർ കണ്ടോ, of no use to me. Next, നമ്മളിപ്പോ ഈ ഷൂസ്, പൈജാമസ് അങ്ങനെ രണ്ടെണ്ണം ഉള്ള സാധനങ്ങളുടെ ലിസ്റ്റ് പറഞ്ഞില്ലേ? പക്ഷെ അതിന്റെ മുമ്പിൽ ഒരു എ പെയർ ഓഫ് എന്ന് വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ നേരത്തെ ഷൂ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, പക്ഷെ അത് അതിനു മുമ്പ് എ പെയർ ഓഫ് ഷൂസ് എന്ന് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ്? A pair of ഷൂസ്. കണ്ടോ, എ പെയർ ഓഫ് എന്ന് വന്നു കഴിഞ്ഞു. അതിനാൽ അതിനുശേഷം സിംഗുലർ ആയിരിക്കണം, സിംഗുലർ വെർബ് ആയിരിക്കണം. ഓക്കെ ആണോ? എ പെയർ ഓഫ് ഷൂസ് എന്ന് വന്നു കഴിഞ്ഞാൽ സിംഗുലർ വെർബ് യൂസ് ചെയ്യണം. എന്നാൽ എ പെയർ ഓഫ് ഇല്ല, ഷൂ മാത്രമേ ഉള്ളൂ എന്നാൽ പ്ലൂറൽ വെർബ് ഉപയോഗിക്കണം. ഓക്കെയാണോ? അങ്ങനെ കുറച്ച് റൂളുകൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് കാണാം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സ് നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്യാനും കൂടിയിട്ട് കൂട്ടുകാർ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായില്ലേ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്യുക കേട്ടോ കൂട്ടുകാർ. നമുക്ക് ഫാസ്റ്റ് ആക്കണം. നമുക്ക് കുറേ നല്ല നല്ല കാര്യങ്ങൾ പഠിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ക്ലാസ്സുകളൊക്കെ കൊണ്ടുപോകേണ്ടതുണ്ട്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.